Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂൺ മാസത്തെ ഫലങ്ങൾ. സ്വത്ത് തർക്കങ്ങൾക്ക് അവസരം. വിദേശയാത്ര തരപ്പെടും. പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, എടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂൺ മാസ ഫലങ്ങൾ. മേടത്തിൽ ഗൃഹത്തിൽ സുഖവും സമാധാനവും ഉണ്ടാകും. മേലധികാരികൾ ആനുകൂല്യങ്ങൾ നൽകും. തെരഞ്ഞെടുപ്പുകളിലോ മറ്റു മത്സരങ്ങളിലോ വിജയിക്കും. ചില രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കും. പുറത്തുള്ള സുഹൃത്തുക്കളിൽ നിന്ന് വില കൂടിയ സമ്മാനങ്ങൾ പ്രതീക്ഷിക്കാം. എടവത്തിൽ വ്യാപാര വ്യവസായ രംഗത്തുള്ളവർ രേഖകൾ ഭദ്രമാക്കി സൂക്ഷിക്കേണ്ട സമയമാണ്. സർക്കാർ ഇടപെടലുകൾ പ്രതീക്ഷിക്കണം. കുടുംബസ്വത്ത് ഭാഗം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉടലെടുക്കും. ഉദ്യോഗാർത്ഥികൾ തൊഴിൽ ലഭിക്കാത്തതിൽ നിരാശരാകും. പൊതുകാര്യങ്ങളിലൊന്നും ഇടപെടാൻ ചേർന്ന സമയമല്ല. മിഥുനത്തിൽ ശാരീരിക സുഖം വർദ്ധിക്കും. ഭൂമി, വീട് എന്നിവ സ്വന്തമാക്കും. വ്യാപാരത്തിൽ ധനനേട്ടം. പിതൃസ്വത്തിൽ അവകാശത്തർക്കം വരുന്നതിനാൽ കോടതിയെ സമീപിക്കും. വിവാഹത്തിന് ചേർന്ന സമയമാണ്. ഉത്തമ പങ്കാളിയെ ലഭിക്കും. ഗുരു സ്ഥാനീയരായവരുടെ മരണം വലിയ വേദനയാകും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് മേടത്തിൽ ബാധ്യതകൾ ഒഴിവാക്കാൻ തനിക്ക് ലഭിച്ച പൂർവിക സ്വത്ത് വിൽപ്പന നടത്തും. വിശ്വാസവഞ്ചനക്ക് വിധേയരാകും. അമിതമായ ആവേശം ഉപേക്ഷിക്കുക. ദാമ്പത്യസുഖം ലഭിക്കും. ബന്ധുസഹായം പ്രതീക്ഷിക്കാം. വ്യവഹാരങ്ങളിൽ വിജയിക്കും. ചൂതാട്ടങ്ങളിലൂടെ പണം ലഭിക്കും. എടവത്തിൽ തൊഴിലിടത്തിൽ തൊഴിൽ പ്രശ്നം രൂക്ഷമാകും. നഷ്ടപ്പെട്ട രേഖകൾ തിരികെ ലഭിക്കും. കടം വാങ്ങിയ പണം തിരികെ നൽകാൻ നിർബന്ധിതനാകും. അധ്വാന ഭാരത്താൽ ജോലിയിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കും. സാമ്പത്തിക നില ഭദ്രമായിരിക്കും. മിഥുനത്തിൽ വിദേശയാത്ര സ്വപ്നം കണ്ടു കഴിയുന്നവർക്ക് അതിന് സാധിക്കുന്ന സമയമായിരിക്കും. അധ്വാനഭാരം വർദ്ധിക്കുന്ന മേഖലയിലേക്ക് തൊഴിൽ മാറ്റം പ്രതീക്ഷിക്കണം. പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. വാഹനാപകടങ്ങളിൽ നിന്ന് ദൈവാധീനമുള്ളതിനാൽ രക്ഷപ്പെടും. ഉപരിപഠനത്തിന് ആഗ്രഹിച്ച രീതിയിൽ പ്രവേശനം ലഭിക്കണമെന്നില്ല. ഭാര്യയുടെ ബന്ധുക്കളുമായി തർക്കങ്ങൾ ഉണ്ടാകാം. മുൻപ് വിറ്റതോ കൈമാറിയതോ ആയ ഭൂമി തിരികെ സ്വന്തമാക്കും. ദൈവാധീനമുള്ള സമയമാണ്. ആയതിനാൽ തന്നെ മനസ്സിലാഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ സാധിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.